എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടു. സി പി എം ഇരുപത്തിനാല് സീറ്റുകളിലും സി പി ഐ ഇരുപത്തിരണ്ട് സീറ്റുകളിലുമാണ് മത്സരിക്കുന്നത്. മറ്റു ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകിയിട്ടില്ല. നിലവിലുള്ള നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, മുൻ standing committee chairman P N Ramadas, മുൻ കൗൺസിലർമാരായ എം എസ് വിനയകുമാർ, റസോജ ഹരിദാസ്, advocate C P Rameshan, M K Zaheer, P G Naiji, മുൻ C P M area secretary V K Balachandran, D Y F I block president K K Hashiq, C D S chairperson Sridevi Thilakan തുടങ്ങിയവർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. നിലവിലുള്ള കൗൺസിലർ വി ബി രതീഷ്, മുൻ വൈസ് ചെയർപേഴ്സൺ ഹണി പീതാംബരൻ, മുൻ കൗൺസിലർമാരായ E C Ashokan, P O Devasi, K M Ratheesh, മുൻ മേത്തല പഞ്ചായത്തംഗം ലാല ബോസ്, സി പി I ജില്ലാ കമ്മിറ്റി അംഗം പി പി സുഭാഷ് തുടങ്ങിയവർ സി പി I സ്ഥാനാർത്ഥികളാണ്. ഇതോടെ കൊടുങ്ങല്ലൂർ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു.